നമസ്കാരം. കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ശശി തരൂർ congress വിടുന്നു എന്നത്. ഇതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നെഹ്റു കുടുംബം congress അടക്കി ഭരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചത് മുതൽ ഒരു ശത്രുവിനെ എന്ന പോലെയാണ് കോൺഗ്രസിലെ നേതാക്കളും അണികളുമെല്ലാം ശശി തരൂരിനെ നോക്കിക്കാണുന്നത്. ഇത്രയ്ക്ക് വിദ്യാഭ്യാസവും വിവരവുമുള്ള ശശി തരൂരിനെ പോലുള്ള ഒരാൾക്ക് ചുമതലകളൊന്നും തന്നെ നൽകാതെ നെഹ്റു കുടുംബം congress അടക്കി വാഴുകയാണ്. ഇതൊക്കെ തന്നെയാണ് ശശി തരൂർ BJPയിലേക്ക് ചേക്കേറുന്നതിന് ഒരു കാരണവും. കോൺഗ്രസിൽ എന്തെങ്കിലുമൊക്കെ ഒരു നേതാവിന് അർഹമായ സ്ഥാനമാനങ്ങൾ ലഭിക്കണമെങ്കിൽ നെഹ്റു കുടുംബത്തോട് വിധേയത്വമുണ്ടാകണം. ഇതിന് തയ്യാറാവാത്ത ഒരാൾക്കും ആ പാർട്ടിയിൽ നിന്ന് പിഴയ്ക്കാനാവില്ല. KC വേണുഗോപാലിനെ പോലുള്ള വിധേയന്മാർ വിഹരിക്കുന്ന സോണിയ കോൺഗ്രസിൽ അന്തസ്സും അഭിമാനവും ഉള്ളവർക്ക് മാന്യമായി പ്രവർത്തിക്കാനും കഴിയില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ ശശി തരൂർ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ congress നേരിട്ട കനത്ത പരാജയങ്ങൾ നെഹ്റു കുടുംബത്തെ, പ്രത്യേകിച്ച് പിന്മുറക്കാരനായ രാഹുലിനെ വല്ലാതെ ഒറ്റപ്പെടുത്തിയിരുന്നു. പരാജയത്തിന്റെ പ്രതിരൂപമായിട്ടാണ് പാർട്ടി നേതാക്കൾ പോലും ഈ നേതാവിനെ കാണുന്നത്. എന്നിട്ടും രാഹുലിന്റെ മഹത്വം ഘോഷിക്കുന്നവരാണ് കേരളത്തിലുള്ള നേതാക്കളിൽ പലരും. ഈ വിടുപണിക്ക് നിന്നു കൊടുക്കാത്തതാണ് തരൂർ ചെയ്ത വലിയ അപരാധം. ശശി തരൂരിനെ ലോക്സഭാ പ്രതിപക്ഷ നേതാവാക്കണമെന്ന് പല കോണുകളിൽ നിന്ന് അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. വിഷയങ്ങൾ അവതരിപ്പിക്കാനും സർക്കാരുമായി നല്ല രീതിയിൽ സഹകരിക്കാനുമുള്ള കഴിവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷേ നെഹ്റു കുടുംബത്തിന് ഇത് സ്വീകാര്യമല്ല. ഇതുകൊണ്ടാണ് വർഷങ്ങളോളം കോൺഗ്രസിന്റെ ഭാഗമായിരുന്നിട്ട് കൂടി തരൂരിന്റെ നേർക്ക് നെഹ്റു കുടുംബം ദുർമുഖം കാണിക്കുന്നത്. അവസാനം പാർട്ടി പുനഃസംഘടന നടന്നപ്പോഴും തരൂർ അവഗണിക്കപ്പെടുകയായിരുന്നു. രാഹുലിനോട് ആഭിമുഖ്യം പുലർത്തുന്നവരെയാണ് നേതൃനിരയിൽ പുതുതായി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. തന്നെ ക്രൂരമായി അവഗണിച്ച നടപടിക്കെതിരെ തരൂർ ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തു. തനിക്ക് പോകാൻ മറ്റു മേഖലകൾ ഉണ്ടെന്നും എഴുത്തും പ്രഭാഷണങ്ങളുമായി കഴിയാൻ ഇഷ്ടപ്പെടുന്നുവെന്നും തരൂർ പറഞ്ഞതിന്റെ താല്പര്യം പലർക്കും മനസ്സിലായിട്ടുമുണ്ട്. തരൂരിന്റെ വിമർശനം മയമുള്ളതാണ് എങ്കിലും അത് ചെന്ന് കൊള്ളുന്നത് സോണിയയ്ക്കും രാഹുലിനും നേർക്ക് തന്നെയാണ്. പ്രതിഷേധ പ്രസ്താവനകൾക്ക് ശേഷം തരൂരിനെ മയപ്പെടുത്താനും സോപ്പിടാനും വശപ്പെടുത്താനും കേരളത്തിലെ congress നേതാക്കൾ പലരും ശ്രമിച്ചു എങ്കിലും അതിലൊന്നും ശശി തരൂര് നിന്നു കൊടുത്തില്ല. അതൊന്നും വിലപ്പോയില്ല എന്ന് വേണമെങ്കിൽ പറയാം. രാഹുലിനെ പോലെ യാതൊരു നിലവാരവുമില്ലാത്ത ഒരു നേതാവിന് കീഴടങ്ങാൻ തയ്യാറല്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് തരൂർ സ്വീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. സോണിയയ്ക്കും രാഹുലിനും അസ്വീകാര്യനായിരിക്കുമ്പോൾ പോലും തരൂരിന് കോൺഗ്രസിൽ നിന്ന് പുറന്തള്ളാൻ ഈ കുടുംബത്തിന് ഭയമാണ്. പല അപ്രിയ സത്യങ്ങളും വെളിപ്പെടുത്തിയേക്കും എന്നത് തന്നെയാണ് ഇതിന്റെ പിന്നിലെ പ്രധാന കാരണം. അമേരിക്കയുടെയും മറ്റും സാമ്പത്തിക ഉപരോധ കാലത്ത് ഇറാഖിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അഴിമതിയിൽ സോണിയയ്ക്ക് പങ്കുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
സോണിയാഗാന്ധിയെ രക്ഷപ്പെടുത്താൻ UN under secretary ആയിരുന്ന തരൂർ തന്റെ സ്വാധീനം വിനിയോഗിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. The great Indian novel എന്ന നോവലിലൂടെ നെഹ്റു കുടുംബത്തെ, പ്രത്യേകിച്ച് സോണിയ ഗാന്ധിയെ നിശിതമായി പരിഹസിച്ചിട്ടുള്ള ശശി തരൂർ കോൺഗ്രസിന് സ്വീകാര്യനായത് സോണിയയെ അഴിമതി കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുതലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറന്തള്ളുകയോ മറ്റോ ചെയ്താൽ അദ്ദേഹം ഈ ചില നഗ്ന സത്യങ്ങൾ പുറത്തു പറഞ്ഞാലോ എന്ന ഭയവും സോണിയയ്ക്കുണ്ട്.